അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലുള്ള പോലെ നാളെയാണ് കേട്ടോ നമുക്ക് പെരുന്നാൾ. ആകെ ഇരുപത്തൊമ്പത് നോമ്പേ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു വിഷമം തീർക്കാൻ സായിക്ക് പറഞ്ഞു, എന്നാൽ പിന്നെ എൻ്റെ വക ഒരു വളാഞ്ചേരി ജ്യൂസ് ആയിക്കോട്ടെ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നിട്ട് അങ്ങനെ അവൻ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് പാലൊക്കെ വാങ്ങിച്ചിട്ട് ജ്യൂസ് അടിപൊളിയായിട്ട് അടിച്ചിരുന്നു. അപ്പോഴേക്ക് കടിയൊക്കെ ഞാൻ പോയി വാങ്ങിച്ച് അങ്ങനെ സെറ്റാക്കി. അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പ് മുറിച്ച് നേരെ പള്ളിക്ക് പോയി നിസ്കരിച്ച നേരം അവനൊരാഗ്രഹം.
അസ്ലമിന് ഞാൻ ഇന്റെ വക ഡ്രസ് എടുത്തിട്ട് അസ്ലം സംഘം ഇടൂല പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞ
അടുത്ത ആഴ്ച എൻ്റെ മോളെ കല്യാണം.
ഞാൻ നാളെ
ആയിക്കോട്ടപ്പാ, പക്ഷെ അവനെ തെറ്റ് പറയാൻ.
ആ പോണ കാശുണ്ടെങ്കിൽ മൂന്നാല് പവൻ വാങ്ങിച്ചു കൊടുക്കാമല്ലോ. തീരെ.
അല്ല, ഇതൊക്കെ ഇതാക്ക്.
അങ്ങനെ ഞങ്ങൾ രണ്ടാൾ നേരെ അൽവാഫയിലേക്ക് കുടിക്കുന്നു. അവിടുന്ന് ഒരു വൈറ്റും ബ്ലൂവും ഉള്ളൊരു ഡ്രസ്സ് എടുത്തിട്ട് നേരെ ബില്ലും കണ്ട് കണ്ണ് തള്ളിയിട്ട് നേരെ അൽബേക്കിലേക്ക് കുടിച്ചു. ഞാൻ പറഞ്ഞ സഹായിക്കാം, എന്നാൽ പിന്നെ അൽബേക്ക് എൻ്റെ ഒക്കെ ആയിക്കോട്ടെ. അങ്ങനെ അൽബേക്കിൽ നിന്ന് നമ്മളൊരു ബ്രോസ്റ്റോട് അടിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയിനാട്ടാ. നാളെ രാവിലെ എണീച്ച് പള്ളിക്ക് പോകണം, പെരുന്നാൾ നിസ്കാരം. അപ്പോൾ നമുക്ക് നാളെ കാണാട്ടാ. Bye bye.
നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി പോയി. ഞാൻ ഇന്നും ഗൾഫിലാണളിയാ.